K S R T സിയുടെ ശബരിമല ബജറ്റ് ടൂറിസം പദ്ധതിക്കെതിരെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ. ശബരിമലയെ കച്ചവട കേന്ദ്രമാക്കാനുള്ള ശ്രമമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ. അതേസമയം റിപ്പോർട്ടിനെതിരെ K S R T C മറുപടി സത്യവാങ്മൂലം നൽകി. ദേവസ്വം ബോർഡുമായി തത്വത്തിൽ ധാരണ ഉണ്ടാക്കിയിരുന്നതായും K S R T C. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ ഒരു വിഷയത്തിൽ കമ്മീഷണറുടെയും ഒപ്പം കെ എസ് ആർ ടി സിയുടെയും കോടതിയുടെ നിലപാടുകൾ ഏത് തരത്തിലാണ്?
ബജറ്റ് ടൂറിസം എന്നുള്ള
സുരേഷ്, ശബരിമല ബജറ്റ് ടൂറിസം എന്നുള്ള രീതിയിൽ K S R T C ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഈ ഈ ആവിഷ്കരിച്ച പദ്ധതിക്കെതിരെയാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. അതായത് ഈ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതി അത് ശബരിമലയെ കച്ചവട കേന്ദ്രമാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണെന്നായിരുന്നു ആക്ഷേപം. അതുമാത്രമല്ല, ഭക്തരെ രണ്ടായിട്ട് വേർതിരിക്കുമെന്നുള്ള ഒരു ആരോപണം കൂടി സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിലൂടെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരായിട്ടാണ് ഹൈക്കോടതിയിലെ K S R T C ഒരു മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് കുറഞ്ഞ ചെലവിൽ ദർശനം സാധ്യമാക്കുന്നതാണ് ബജറ്റ് ടൂറിസം പദ്ധതി. അത് അതുമാത്രമല്ല, ഈ ഈ പദ്ധതിയിലൂടെ ഈ പാക്കേജിലൂടെ വരുന്ന ഭക്തർ അധിക നേരമൊന്നും തന്നെ സന്നിധാനത്ത് തുടരുന്നില്ല. അതുകൊണ്ട് തിരക്കിനെ ബാധിക്കില്ല, തിരക്ക് നിയന്ത്രണത്തെ അത് തകർക്കില്ല എന്നുള്ള ഒരു വാദഗതിയാണ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ K S R T C മറുപടി നൽകിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ സ്പെഷ്യൽ കമ്മീഷൻ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ കച്ചവട കേന്ദ്രമാക്കാനായിട്ടുള്ള ഒരു ശ്രമമുണ്ടെന്നുള്ള ആക്ഷേപം അത് തെറ്റിദ്ധാരണ മൂലമാണെന്നും K S R T C വാദമുന്നയിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡുമായിട്ട് തത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഈ തിരക്ക് നിയന്ത്രണത്തെ യാതൊരു തരത്തിലും ബാധിക്കില്ല, ദേവസ്വം ബോർഡിനെയും പോലീസിനെയും സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, പ്രത്യേക ക്യൂ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തില്ല എന്നുള്ളതാണ് K S R T C ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉയർന്നത് എഴുപത്തിരണ്ടോളം ക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ടെമ്പിൾ കണക്റ്റഡ് എന്നുള്ള രീതിയിലാണ് ഈ പാക്കേജ് അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ സ്പെഷ്യൽ കമ്മീഷണർ പറയുന്നത് ഈ രണ്ട് രീതിയിൽ ഭക്തരെ കാണുകയാണെങ്കിൽ, പരിഗണിക്കുകയാണെങ്കിൽ അതൊരു തെറ്റായ രീതിയാണ്, നിലപാടാണ് എന്നുള്ളതാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു സ്വമേധയാ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയോട് മറുപടി ആവശ്യപ്പെടുകയായിരുന്നു. എന്തായാലും ഈ ബജറ്റ് പദ്ധതി അല്ലെങ്കിൽ ബജറ്റ് ടൂറിസം എന്നുള്ള പദ്ധതി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. തത്വത്തിൽ ദേവസ്വം ബോർഡുമായിട്ട് ധാരണയായിട്ടുണ്ടെന്നും കെ എസ് ആർ ടി സിയുടെ അഭിഭാഷകൻ ഇന്ന് രേഖാമൂലം തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.